ഇപ്പോൾ എഴുതുമ്പോഴൊക്കെ അതുണ്ടായിരുന്നു, എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ, എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ എന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗ് നമുക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു മധുരത്തിൽ ഏറ്റവും വൈറലായ ഒരു സീനായിരുന്നു അത്.
ആ, അതെ അതെ.
എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഉം. എനിക്കെന്ത് ഇഷ്ടമെന്നറിയോ?
ഇക്ക അങ്ങനെ തന്നെയാണോ ആ സീൻ എഴുതി വെച്ചിരുന്നത്?
ആ, അതായത് കഥ എന്റെതാണ്, എഴുതിയത് ഫാഹിമും ആഷിഖുമാണ്, രണ്ടുപേരാ.
ഉം, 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 ഉം.
അപ്പം മധുരത്തിന് സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ ഡയലോഗ്സ് ഉണ്ട്, ബേസിക് ഡയലോഗ്സ് ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ ഡയലോഗ് എല്ലാം ഉണ്ട്.
ഉം.
കൂടുതൽ നമ്മളങ്ങനെ എഴുതിയിട്ടില്ല. ഞാൻ ഇപ്പം ജൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റാണ്, ഒരു സാധനം പോലും എക്സ്ട്രാ കയറ്റത്തില്ല.
ഉം.
കാരണം ഫസ്റ്റ് പടം എനിക്ക് പേടിയാണ്, എൻ്റെ ഇതിൽ തന്നെ പോകണം.
ഉം. പോണം.
മധുരത്തിലേക്ക് വന്നപ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് മാറ്റാം, കാരണം എനിക്കുള്ളതെന്ന് വെച്ചാൽ ജോജു ജോസ്, ശ്രുതി, നിഖില, അർജുൻ, ആ, ജാഫർക്ക, ഇത്രയും വലിയ ഇന്ദ്രൻ ചേട്ടൻ, ഇത്ര അടിപൊളി ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പം നമ്മളിരിക്കുന്ന പോലെ ഞാൻ സീൻ പറഞ്ഞു കൊടുത്തിട്ട് ഇതാ പരിപാടി, നിങ്ങൾ നമുക്കൊന്ന് ചുമ്മാ പറയാം, അങ്ങനെ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു നോക്കിയൊരു സാധനം സെറ്റ് ചെയ്യും.
അതെ.
എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇരുന്ന് പറയണോ, നിന്ന് പറയണോ, ആ, നടന്ന് പറയണോ എല്ലാം ചോദിക്കും.
ഉം. ഓക്കെ.
എന്നിട്ട് ഞങ്ങൾ ലൈറ്റപ്പ് വരെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ സിനിമ മുപ്പത് ദിവസത്തിൽ തീരുകയും ചെയ്തു.
ഓ, തീരുന്നു.
എനിക്കത് അതിശയം. അതെന്താണെന്ന് വെച്ചാൽ ഇത്ര അടിപൊളി ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ടാണ്.
ഓക്കെ.
അതുകൊണ്ട് മിക്ക ഡയലോഗും ഇവരുടേത് ഇപ്പം, ആ, ഇവരുടെ കയ്യിൽ നിന്നും കുറേ വന്നിട്ടുണ്ട് ഡയലോഗ്സ്, ഉറപ്പായിട്ടും എല്ലാ ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്നും കുറേ ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇപ്പം ബേസിക് സ്ട്രക്ചറും നമുക്ക് വേണ്ട ഡയലോഗ്സും അതിനകത്തുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
പക്ഷേ ഇമ്പ്രൂവൈസേഷൻ അത്യാവശ്യമുള്ള പടമായിരുന്നു മധുരം.
ഓക്കെ.